നമസ്കാരം. മാസപ്പടി കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് അധികം വൈകാതെ കുറ്റപത്രം ലഭിക്കും. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ C M R L company വൻതുക ചെലവഴിച്ചെന്ന കേസിൽ അന്വേഷണം നടത്തി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രം കോടതി ഫയലിൽ സ്വീകരിച്ചു. ഈ സാഹചര്യത്തിൽ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ നടപടികളിലേക്ക് പ്രതികൾ കടക്കും. കുറ്റപത്രം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവും ഉന്നയിക്കും. ഇത് കോടതി നിരസിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളടക്കം അറസ്റ്റിലാകും. ഇന്ന് വിഷു ആയതിനാൽ കോടതി അവധിയാണ്. അടുത്ത ദിവസം തന്നെ ഇ ഡിക്ക് കുറ്റപത്രത്തിന്റെ പകർപ്പ് കിട്ടാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ മേടമാസത്തിലെ ആദ്യ ആഴ്ചയിൽ തന്നെ കേരളത്തെ ഞെട്ടിക്കുന്ന നീക്കങ്ങൾ ഇ ഡി നടത്തിയേക്കും. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രമാണ് സ്വീകരിച്ചത്. ഈ സാഹചര്യത്തിൽ കുറ്റപത്രത്തിന്റെ പകർപ്പ് വേണമെന്ന ഇ ഡിയുടെ ആവശ്യത്തിലും ഉടൻ തീരുമാനമുണ്ടാകും. കുറ്റപത്രം കിട്ടിയതിന് പിന്നാലെ ഇ ഡി നടപടികളിലേക്കും കടക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ എസ് എഫ് ഐ ഒ കണ്ടെത്തിയാലും ഇ ഡിക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല. കേസിൽ P M L A FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാൽ സി എം ആർ എൽ കമ്പനിയടക്കം പ്രതിപട്ടികയിലുള്ള വരുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇ ഡിക്ക് കടക്കാൻ കഴിയും. മാത്രമല്ല അറസ്റ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകളടക്കം അതിവേഗ നീക്കങ്ങൾ മുന്നിൽ കണ്ട് പ്രതിരോധ നീക്കങ്ങൾ എടുത്തു കഴിഞ്ഞു. വീണ തൽക്കാലം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറും. പരാതിയിൽ പറയുന്ന കുറ്റം നിലനിൽക്കുമെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കുറ്റപത്രം സ്വീകരിച്ചത്. സെക്ഷൻസ് കേസാക്കി നമ്പർ ഇടുകയാണ് അടുത്ത നടപടി. ശേഷം ഒന്നാം പ്രതിയായ C M R L M D Sasidharan Kartha മുതൽ പതിനൊന്നാം പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ വരെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ്. അടുത്ത ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉണ്ടാകും. ഇതിനൊപ്പം ഇ ഡിക്കും കുറ്റപത്ര പകർപ്പ് നൽകും. എസ് എഫ് ഐ ഒ നൽകിയ കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാൻ ഇ ഡി സാമ്പത്തിക കുറ്റവിചാരണ കോടതിയിൽ നേരത്തെ ഹർജി നൽകിയിരുന്നു. എസ് എഫ് ഐ ഒയ്ക്കും അഭിപ്രായം ആരാഞ്ഞിട്ടാവും പകർപ്പ് ഇ ഡിക്ക് കൈമാറുക. ഇ ഡിക്ക് കുറ്റപത്രം നൽകുന്നതിനെ എസ് എഫ് ഐ ഒ എതിർക്കില്ല. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും ചേർന്ന് രണ്ട് ദശാംശം ഏഴ് കോടി രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒക്ക് അനുമതി നൽകിയിരുന്നു. കമ്പനി നിയമപ്രകാരം ആറ് മാസം മുതൽ പത്ത് വർഷം വരെ തടവും വഞ്ചിച്ചു നേടിയ തുകയുടെ മൂന്ന് മടങ്ങ് വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വീണ ചെയ്തതെന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലാണ് ഇ ഡി. അതായത് എസ് എഫ് ഐ ഒയും ഇ ഡിയും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഏജൻസികളും തമ്മിൽ ഏകോപനം കൂടുതലാണ്. നൽകാത്ത സേവനത്തിന് സി എം ആർ എല്ലിൽ നിന്ന് വീണയും എക്സാലോജിക്കും പണം കൈപ്പറ്റിയെന്നത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ പരാതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷിച്ചത്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ Empower India Capital Investment Private Limited ഈടും പലിശയുമില്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോജിക്കിന് വായ്പ നൽകിയ കേസും നിലവിലുണ്ട്. ബംഗളൂരുവിലാണ് ഈ കേസ്. ഇതിൽ തൽക്കാലം ഇ ഡി അന്വേഷണം ഉണ്ടാകില്ല. അതിനിടെ വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയാണെന്നും എസ് എഫ് ഐ ഒ അന്വേഷണം വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിൽ അഴിമതി അന്വേഷിക്കാൻ സി ബി ഐയും എത്തിയേക്കും. അങ്ങനെ സി ബി ഐ അന്വേഷണം എത്തിയാൽ അത് നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് നീങ്ങും. ഈ ഘട്ടത്തിൽ പിണറായിയെയും മകളെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്.